ഏഴുമാവിൽ നീലകണ്ഠൻ ഭട്ടതിരിപ്പാടിന്റെയും ഉമാ അമ്പായി തമ്പുരാട്ടിയുടെയും പുത്രനായി 1848 ഏപ്രിൽ 29-ന് കിളിമാനൂർ കൊട്ടാരത്തിൽ ജനിച്ചു. 1873-ൽ മദ്രാസിൽ നടന്ന കലാപ്രദർശനത്തിൽ പല യൂറോപ്യൻ ചിത്രകാരന്മാരുടെ ചിത്രങ്ങളെയും പിന്തള്ളി രവിവർമ്മയുടെ മുല്ലപ്പൂ ചൂടിയ നായർ വനിതയ്ക്ക് ഒന്നാം സമ്മാനമായ സുവർണമുദ്ര ലഭിച്ചതോടെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധി കടൽ കടന്നും പരക്കാൻ തുടങ്ങി. അതേ കൊല്ലം തന്നെ വിയന്നയിൽ നടന്ന ലോകകലാ പ്രദർശനത്തിലും ഇതേ ചിത്രത്തിന് സമ്മാനം ലഭിച്ചു. ഇതോടെ ഇന്ത്യയിലെയും വിദേശത്തെയും പത്രങ്ങൾ രവിവർമ്മയുടെ പ്രതിഭയെ പ്രകീർത്തിച്ച് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു. 1874-ൽ മദ്രാസിൽ നടന്ന കലാപ്രദർശനത്തിൽ തമിഴ് സ്ത്രീയുടെ ഗാനാലാപനം എന്ന ചിത്രം ഒന്നാം സമ്മാനത്തിന് അർഹമായി. അതോടുകൂടി രവിവർമ്മയുടെ പ്രശസ്തി വീണ്ടും ഉയരങ്ങളിലേക്കെത്തി. 1876-ൽ മദ്രാസിൽ നടന്ന ചിത്രപ്രദർശനത്തിലേക്ക് രവിവർമ്മ തന്റെ ശകുന്തളയുടെ പ്രേമലേഖനം എന്ന ചിത്രം അയച്ചു. ചിത്രകലയിലെ വിസ്മയമായി ആ ചിത്രം വാഴ്ത്തപ്പെട്ടു. 1893-ൽ ഷിക്കാഗോവിൽ നടന്ന ലോകമേളയിൽ മലബാർ മനോഹരി, അച്ഛൻ അതാ വരുന്നു, വധു തുടങ്ങി 10 ചിത്രങ്ങൾ അയച്ചിരുന്നു. അവിടെയും രവിവർമ്മയ്ക്കായിരുന്നു ഒന്നാം സ്ഥാനം. ഷിക്കാഗോവിൽ ഭാരതം നേടിയ രണ്ടു വിജയങ്ങളിൽ ഒന്നായിരുന്നു അത്. അതേ മേളയിൽ പ്രഭാഷണത്തിൽ അസാമാന്യ വിജയം നേടിയ സ്വാമി വിവേകാനന്ദൻ ആയിരുന്നു മറ്റേയാൾ. 1904-ൽ ബ്രിട്ടീഷ് ഭരണകൂടം കൈസർ I Hind എന്ന മറ്റാർക്കും നൽകാത്ത ബഹുമതി രവിവർമ്മയ്ക്ക് നൽകി. 1906 സെപ്റ്റംബറിൽ രവിവർമ്മ രോഗശയ്യയിലായി. ഒക്ടോബർ 2-ന് അദ്ദേഹം ശാന്തനായി മരണത്തെ പുൽകി.